സൂറത്ത് അൽ കഹ്ഫാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, പതിനെട്ടാമത്തെ അധ്യായം. അതിലെ എഴുപതാമത്തെ ആയത്ത് മുതലാണ് ഇനി നമ്മൾ പഠിക്കേണ്ടത്. അറുപത്തിയൊമ്പത് ആയത്തുകൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ആയത്തുകൾ ഇവിടെ ഒന്ന് പാരായണം ചെയ്യുകയാണ്, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം അതിൻ്റെ അർത്ഥവും ആശയവും ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല ഫഇൻ ഇത്തബഅ്തനി ഫലാ തസ്അൽനി അൻ ശൈ ഫലാ തസ്അൽനി അൻ ശൈഇൻ ഹത്താ ഉഹ്ദിസ ലക മിൻഹു ദിക്റാ. ഫൻതലഖാ ഹത്താ ഇദാ റകിബാ ഫിസ്സഫീനതി ഖറഖഹാ ഖാല അഖറഖ്തഹാ ലിതുഗ്രിഖ അഹ്ലഹാ ലഖദ് ജിഅ്ത ശൈഅൻ ഇംറാ. ഖാല അലം അഖുൽ ഇന്നക ലൻ തസ്തതീഅ മഇയ സബ്റാ. ഖാല ലാ തുആഖിദ്നി ബിമാ നസീതു വലാ തുർഹിഖ്നി മിൻ അംരി ഉസ്റാ. നമ്മൾ ഓതിയത് എഴുപത്, എഴുപത്തി ഒന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തി മൂന്ന് ആയത്തുകളാണ്. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വളരെ വലിയ പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന ചില സംഭവങ്ങളാണ് ഖിളർ, മൂസാ നബി അലൈഹിസ്സലാം ഇവർ രണ്ടു പേരുടെയും ഈ അറിവന്വേഷിച്ചുള്ള മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ യാത്ര. ധാരാളം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കാര്യമാണ് ഇത്. ഇമാം ഇബ്നു കസീർ റഹ്മഉള്ള അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ഈ ആയത്തുകൾ വിശദീകരിക്കുന്ന സമയത്ത് പറയുന്ന വളരെ വലിയൊരാശയമുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നാം ഒരിക്കലും ഇഷ്ടപ്പെടാത്ത, നമുക്ക് വളരെ വിഷമകരമായി തീരുന്ന പല പ്രതികൂലമായ ഖലാഉകളും വിധികളും നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കാറുണ്ട്. എന്നാൽ ഖലാഉകൾ തന്നെയാണ് അള്ളാഹു നമുക്ക് അനുകൂലമായി തരുന്ന കാര്യങ്ങളും. ആരോഗ്യമുള്ള മക്കൾ, സമ്പത്ത്, സ്ഥാനമാനങ്ങൾ, ഇതൊക്കെ അള്ളാഹു നമുക്ക് ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിൽ അവൻ്റെ വിധിപ്രകാരം തരുന്ന കാര്യങ്ങൾ തന്നെയാണ്.
മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പറയുന്നത്, നാം ഇഷ്ടപ്പെടാത്ത പ്രതികൂലമായ വിധികളാണ് ഭാവിയിൽ നമുക്ക് അനുകൂലമായ വിധികളെക്കാളും ഏറ്റവും പ്രയോജനപ്രദമായത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഒരാശയം ഉൾക്കൊള്ളുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രതികൂലതകൾ വരുമ്പോൾ അനുകൂലാവസ്ഥകളെക്കാളും അവനിൽ പ്രതീക്ഷയും പ്രത്യാശയും അള്ളാഹുവോടുള്ള വിധേയത്വവും സന്തോഷവും നന്ദിയുമാണ് അവനിൽ പ്രകടമാവുക എന്നതാണ്. ഈ ആയത്തുകൾ വായിക്കുന്നതിന് തൊട്ട് മുമ്പ് വന്ന കഴിഞ്ഞ ക്ലാസ്സിലെ വചനങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം ഖിളിറിനോടൊപ്പമുള്ള യാത്ര ആരംഭിക്കുകയാണ്. ഖാല ലഹു മൂസ ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മ ഉല്ലിംത റുഷ്ദ. സന്മാർഗമെന്ന നിലയിൽ താങ്കൾക്ക് പഠിപ്പിച്ചു തരപ്പെട്ട കാര്യങ്ങളിൽ നിന്നും താങ്കൾ എനിക്ക് പഠിപ്പിച്ചു തരും എന്ന വ്യവസ്ഥയിൽ ഞാൻ താങ്കളുടെ കൂടെ വരട്ടെയോ എന്ന് വളരെ വിനയത്തോടുകൂടെ, ഒരു വിദ്യാർത്ഥിയുടെ സർവ്വ വിനയത്തോടും കൂടെ തൻ്റെ ഗുരുനാഥനോട് ഒരു ശിഷ്യൻ ചോദിക്കുന്ന രംഗമാണ് നമ്മളിവിടെ കാണുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ പറഞ്ഞ മറുപടിയാണ് കാല ഇന്നക ലൻ തസ്തതി മഅയ സുബ്റ, ക്ഷമിച്ചുകൊണ്ട് നിനക്ക് എൻ്റെ കൂടെ വരാൻ സാധ്യമല്ല, ക്ഷമിച്ചുകൊണ്ട് നിനക്ക് എൻ്റെ കൂടെ വരാൻ സാധ്യമല്ല എന്ന് ഖിളിർ ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട് മൂസാ നബി അലൈഹി സ്വലാമിനോട്. പക്ഷേ വരാൻ പോകുന്ന സംഭവങ്ങളെക്കുറിച്ചും അതിൻ്റെ പരിണിതികളെക്കുറിച്ചും സൂക്ഷ്മമായി അറിയുന്ന ഒരു വ്യക്തി എന്ന നിലക്ക്, അള്ളാഹു ഭാവിയെക്കുറിച്ച് അറിയിച്ചു കൊടുത്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ബോധമുള്ളൊരു വ്യക്തി എന്ന നിലക്ക് അദ്ദേഹത്തിന് ഉറപ്പിച്ചു പറയാനായി, മൂസേ, ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ കണ്ട് ക്ഷമിച്ചു നിൽക്കാൻ നിനക്ക് സാധ്യമല്ല എന്ന്. എന്നാൽ എന്തു സംഭവങ്ങളാണ് ഞാൻ കാണാൻ പോകുന്നത്, എനിക്ക് ക്ഷമയോടുകൂടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത, ചോദിച്ചു പോകുന്ന അത്തരം സംഭവങ്ങൾ ഏതാണെന്ന് മൂസാ നബിക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന സന്ദർഭങ്ങളെക്കുറിച്ച്, വരാൻ പോകുന്ന സന്ദർഭങ്ങളുടെ പരിണിതികളെക്കുറിച്ച് സൂക്ഷ്മമായി അറിയാത്തത് കൊണ്ട് തന്നെ മൂസാ നബി അലൈഹിസ്സലാം ഖിളിറിന് ഉറപ്പ് കൊടുക്കുന്നുണ്ട്, അത് പിന്നെ ഞാൻ തീർച്ചയായും ഞാൻ ക്ഷമിക്കുന്നവനായി താങ്കൾക്ക് കാണാം. കാല സതജിദുനി ഇൻഷാ അല്ലാഹു സാബിറൻ വലാ അഅ്സീലക അംറ. ഒരു കാര്യത്തിനും എതിര് പ്രവർത്തിക്കാത്ത, താങ്കൾ പറഞ്ഞതെല്ലാം അനുസരിച്ച് ക്ഷമയോടുകൂടെ താങ്കളുടെ കൂടെ വരുമെന്ന് പാലിക്കാൻ വേണ്ടി തന്നെയാണ് മൂസാ നബി അലൈഹിസ്സലാം ഉറപ്പിച്ചു പറഞ്ഞത്.
മൂസാ നബി അലൈഹി സ്വലാം ഉറപ്പിച്ച് പറയുന്നത് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി അറിയാത്തത് കൊണ്ടാണ്. വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നത് കൊണ്ട് തന്നെ മൂസാ നബി അലൈഹി സ്വലാമിന് ക്ഷമിക്കാനാവില്ലെന്ന് ഉറപ്പിച്ച് പറയുന്നുമുണ്ട് ആര്? ഖിളർ. എന്നിട്ട് വ്യവസ്ഥ ഒന്ന് വ്യക്തമാക്കുകയാണിവിടെ ആ സംഭവങ്ങൾക്ക് തൊട്ടു മുമ്പ്. ഖാല ഫഇനിത്തബഅതനി ഫലാ തസ്അൽനി അൻ ശൈഇൻ ഹത്താ ഹത്താ ഉഹ്ദിസ ലക മിൻഹു ദിക്റാ. ഖാല, ഖിളർ പറഞ്ഞു, ഫഇനിത്തബഅതനി, നീ എൻ്റെ കൂടെ വരുന്ന പക്ഷം, നീ എന്നെ അനുഗമിക്കുന്ന പക്ഷം, ഫലാ തസ്അൽനി അൻ ശൈഇൻ, ഏതൊരു കാര്യത്തെക്കുറിച്ചും എന്നോട് താങ്കൾ ചോദിക്കരുതെന്നാണ്. ഒരു കാര്യത്തെക്കുറിച്ചും അവിടെ ഇന്നതിനെക്കുറിച്ച് ചോദിക്കാമെന്നില്ല, ഒന്നിനെക്കുറിച്ചും ചോദിക്കരുത്. എന്തു കണ്ടാലും ക്ഷമയോടുകൂടെ എന്ത് ചെയ്യണം? നിൽക്കണം എന്നാണ്. എന്നിട്ട് പറയേണ്ടത് എന്തറിയോ? ക്ഷമയോടുകൂടെ എക്കാലത്തും നിൽക്കേണ്ട കാര്യമില്ല. ആ ക്ഷമയോടുകൂടെ നിന്നാൽ കുറച്ച് കഴിയുമ്പോഴേക്കും എന്ത് ചെയ്യും? ഹത്താ ഉഹദ്ദിസ ലക മിൻഹു ദിക്റ, താങ്കൾക്ക് അതിനെപ്പറ്റി ഒരു പ്രസ്താവന വരുന്നത് വരെ എന്നാണ്. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരും. ആ പറഞ്ഞു തരുന്നത് വരെയുള്ള ഒരു ക്ഷമ അത്രേ ആവശ്യമുള്ളൂ. പറഞ്ഞു തരുമ്പോൾ മനസ്സിലാകുമെന്ത്? ആ, ഇതിൽ കുഴപ്പമൊന്നുമില്ല, ഇത് ചെയ്തേ തെറ്റില്ല, ഇതിങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്, ഇതിങ്ങനെ തന്നെയാണ് സംഭവിക്കേണ്ടത്, അതങ്ങനെ തന്നെ ആയിരുന്നു വേണ്ടിയിരുന്നത് എന്ന് അപ്പം മനസ്സിലാവും. ഈ ചോദിച്ച അക്ഷമ കാണിച്ച വ്യക്തി അപ്പം തിരുത്തും. പക്ഷെ അതുവരെ ക്ഷമിച്ച് നിൽക്കാൻ കഴിയണം. അതല്ലേ വേണ്ടത്? സുഹൃത്തുക്കളെ, വളരെ വലിയ ഗുണപാഠം ഇതിലുണ്ട് എന്നുള്ളതാണ് ഇതിലെ കാര്യം. ഷെയ്ഖ് സാലിബിൻ ഉസൈമി റഹിമഹുള്ളയാണെന്ന് തോന്നുന്നു ഇദ്ദേഹത്തെ ഈ തഫ്സീറിൽ ഈ വിഷയം പറയുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, വഹാദ തൗജീഹും മിൻ മുഅല്ലിമിൻ ലിമൻ യതഅല്ലമു മിൻഹു. തന്നിൽ നിന്ന് അറിവുകൾ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഒരധ്യാപകൻ കൊടുക്കുന്ന ഏറ്റവും നല്ലൊരു മാർഗനിർദ്ദേശമാണിത്. എന്താണ്? അല്ലാ യതഅജ്ജല ഫി റദ്ദി അലാ മുഅല്ലിമിഹി. അതായത് അധ്യാപകൻ എന്ന് പറഞ്ഞാൽ അറിവുള്ളൊരു വ്യക്തിയല്ലേ, അദ്ദേഹം പറയുന്ന കാര്യങ്ങളിലൊക്കെ എന്തുണ്ടായിരിക്കും? വളരെ വലിയ ആശയങ്ങളുണ്ടായിരിക്കും. അപ്പം അദ്ദേഹം അത് പറഞ്ഞ് മുഴുവനായി ആ വിഷയം എന്താണെന്ന് മനസ്സിലാകുന്നതിന് മുമ്പ് കയറി ചോദിക്കരുത് എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നത് തെറ്റാണോ, അതിൽ അപാകതയുണ്ടോ എന്ന് അറിയണമെങ്കിൽ അദ്ദേഹം പറഞ്ഞ് മുഴുവനാവണം, അത് പൂർണ്ണമായി കേൾക്കണം. ഇത് ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഗുണപാഠമാണ് സുഹൃത്തുക്കളെ. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഏതൊരു വിഷയമാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സമയം ക്ഷമിച്ചാൽ കുറച്ച് സമയം നമ്മൾ ക്ഷമിച്ചാൽ, നമ്മളൊരു അനുചിതമായ കാര്യം കണ്ടു, നമ്മുടെ മക്കളിൽ നിന്ന് അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്ന് കണ്ടു, അപ്പോൾ നമ്മൾ അപ്പോൾ എന്തോ ഒന്ന് വിലയിരുത്തിയിട്ട് ധൃതി പിടിച്ചതിനോട് പ്രതികരിക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ അവരെ അടിച്ചിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ ഒരിക്കലും മറക്കാത്ത പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ ചില പ്രസ്താവനകൾ വന്നിട്ടുണ്ടായിരിക്കും. ആരോ പറഞ്ഞ പോലെ ദേഷ്യപ്പെടുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ മിനിറ്റേ ഉള്ളൂ, അത് കുറച്ച് കഴിഞ്ഞാൽ പോകും. എന്നാൽ അപ്പോൾ പറഞ്ഞു പോകുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് ജീവിതം തീർന്നാലും തീരൂല എന്നുള്ളതാണ്. വളരെ അർത്ഥവത്തായൊരു പ്രയോഗമാണ്. ക്ഷമയോടുകൂടെ എന്തായിരിക്കും അതിൻ്റെ ഒരു പരിണിതി എന്നറിയുവാനുള്ള ഒരു ക്ഷമ കാണിക്കുക. നമ്മളൊരു ബ്ലോക്കിൽ പെട്ടു, അപ്പോൾ ബസ്സിലിരിക്കുന്ന നമ്മുടെ സഹയാത്രികന്മാർ ഓരോ കമൻറ്റ് പറയും. ചിലപ്പോൾ അവിടെ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരിക്കും, അതല്ല ഇന്നെന്തോ ഒരു പ്രകടനമുണ്ട്, ഇന്നെന്തോ ഒരു സമരമുണ്ട്, അതെന്തോ അല്ലെങ്കിൽ അവിടെ ഓവാലത്തിൻ്റെ പണിയുണ്ട്, എല്ലാവരും പറയും. പക്ഷെ നമ്മളാ ബസ് പിന്നെ കടന്നു പോവല്ലേ, ബസ് കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്ത് എന്താണ് അവിടെ ഏതോ ഒരു വണ്ടി വഴിയിൽ കേട് വന്ന് അതിനെ റോട്ടിൽ നിന്ന് നീക്കാനുള്ളൊരു താമസമാണ്. ഇവരാര് പറഞ്ഞതും അല്ല അത്. അപ്പോൾ മനുഷ്യനെന്താ അറിയോ, ഈ ധൃതിയിൽ അതെന്താണെന്ന് അറിയുകയോ മനസ്സിലാക്കുകയോ പ്രസ്താവിക്കുകയോ ചെയ്യണം. അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ജീവിതത്തിൽ ഒരു ക്ഷമ, അടുത്ത ഒരു സന്ദർഭത്തിൽ അതിൻ്റെ ഒരു റിസൾട്ട് വരുന്നത് വരെ ഒരു ക്ഷമ. ഒരു ടെൻഷൻ ഉണ്ടായി വിചാരിച്ചു, മനോവിഷമം ഉണ്ടായി വിചാരിച്ചു നിങ്ങൾ കുറച്ച് കാത്തുന്നാ വരും. ഒരു ഇഷ്യൂ ഉണ്ടായി, കുറച്ച് വെയിറ്റ് ചെയ്താൽ മാറും. അതുകൊണ്ട് എന്താണെന്ന് വിചാരിച്ചാൽ ഇദ്ദേഹം പിന്നെ ഖിളിർ നബി പറഞ്ഞൊരു ഖിളിർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫലാ തസ്അൽനി അൻ ഷൈഇൻ ഹത്താ ഉഹ്ദിസ ലക മിൻഹു ദിക്റ. അപ്പം അതിലെന്തുണ്ട്, ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഇതിനെക്കുറിച്ചുള്ള എൻ്റെ പ്രസ്താവന വിശദീകരണം വരും, ആ വരുന്ന വരെ ഒന്ന് ക്ഷമിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് വരുന്നത് വരെ താങ്കളൊന്ന് ക്ഷമിക്കണം എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, അത്രേ പറഞ്ഞുള്ളൂ. എന്നിട്ട് എന്താ സംഭവിക്കുന്നത് നോക്കൂ. ഫൻതലഖാ ഹത്താ ഇദാ റകിബാ ഫിസ്സഫീനതി ഖറഖഹാ. അങ്ങനെ സംഭവങ്ങൾ ആരംഭിക്കണം. ഒന്നാമത്തെ സംഭവം എന്താണ്? ഫൻതലഖ, അവർ രണ്ടുപേരും പോയി. അനന്തരം അവർ രണ്ടുപേരും പോയി. ഹത്താ ഇദാ റകിബാ, അവർ രണ്ടുപേരും കയറി. അങ്ങനെ രണ്ടുപേരും ഒരു കപ്പലിൽ കയറി പോവുകയാണ്. ഖറഖഹ, അദ്ദേഹം എന്താ അറിയോ, അതിനെപ്പറ്റി ഒരു ആ കപ്പലിൻ്റെ ഒരു മരപ്പലക ഖിളർ എന്താ അറിയോ, പുഴക്കിണ്ട് എടുക്കുകയാണ്. ഇവർ കടലിൻ്റെ തീരത്ത് കൂടെ തന്നെ നടന്നു പോണത്. ഈ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ഒരു ഫത്ത ഒരു യുവാവ് ഉണ്ടായിരുന്നില്ല, ഒരു വേലക്കാരൻ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കൂടെ. അയാളെക്കുറിച്ച് പറയണില്ല. അത് ഖുർആൻ്റെ ഒരു കഥാ വിശദീകരണത്തിൻ്റെ ഒരു രൂപമാണത്. അത് എവിടെയാണ് പിന്നെന്താ സംഭവിച്ചത് എന്നുള്ളതിനെ പറ്റി പറയണില്ല, അതവിടെ പ്രസ്താവ്യമല്ല. ഏത് ഇവരും കൂടെ ഈ യുവാവ് ഉണ്ടായിരുന്നു, അതോ മൂസാ നബി അലൈഹി ഇസ്ലാം ഖിദർ ഒറ്റയ്ക്കാണോ പോയതെന്നും പറയണില്ല. ഏതായിരുന്നാലും ഇവർ രണ്ടാളും എന്ത് ചെയ്തു, ആ പിന്നെ ഖിദർ എന്ത് ചെയ്തു, ആ ഒരു കപ്പലിൻ്റെ ഒരു പലക അങ്ങോട്ട് അടർത്തിയെടുക്കുകയാണ്.
അവർ രണ്ടുപേരും കയറി യാത്ര ചെയ്ത ആ കപ്പലിൻ്റെ. ഉടനെ മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, ആ നിബന്ധനകളെല്ലാം തെറ്റിച്ച് എന്ത് ചെയ്തു ചോദിക്കുകയാണ്, കാല അഖറഖതഹാ ലിതുഗ്രിഖ അഹ്ലഹാ ലഖദ് ജിഅ്ത ശൈഅൻ ഇംറാ. കാല അഖറഖതഹ, ഓ നീ അതെന്താണ് പിളർത്തുകയാണോ? ലിതുഗ്രിഖ അഹ്ലഹ, ആൾക്കാരെ, അതിലുള്ള ആളുകളെ എന്താണ് മുക്കിക്കളയുവാനായി. മുക്കിക്കളയാൻ വേണ്ടിയല്ല അത്, അത് ഭാഷയിലൊരു പ്രയോഗം, മുക്കിക്കളയാൻ വേണ്ടിയല്ല, മറിച്ച് എന്താണ്, ആ കപ്പലിൻ്റെ പലക അടർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ പരിണി എന്തായിരിക്കും? അതിൽ കയറിയിരിക്കുന്ന മൂസാ നബി അലൈഹി സ്വലാമും ഖിളർ അടക്കമുള്ളവർ മുങ്ങുകയായിരിക്കും. അപ്പോൾ ഇവിടെ മറ്റൊന്നും ചിന്തിക്കാൻ കഴിയുന്നേയില്ല. കാരണം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ സന്ദർഭം, സമയം, സാഹചര്യം അത് വെച്ചല്ലേ ചിന്തിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് സഹോദരങ്ങളെ നമ്മളൊക്കെ അസ്വസ്ഥരാവണത്. നമുക്കറിയില്ല അടുത്ത ഘട്ടം എന്താണെന്ന് നമുക്കറിയില്ല. ഒരു കുട്ടി മരിക്കുന്നു, അവൻ്റെ ഭാവി നമുക്കറിയില്ല. ഒരു അപകടം പറ്റുന്നു അറിയില്ല. നമ്മൾ കിടപ്പിലാകുന്നു അറിയില്ല. നമുക്കൊരു വിമാനം യാത്രയ്ക്ക് എല്ലാം ഒരുക്കമുള്ളൊരു വിമാനം കിട്ടാതെ പോകുന്നു, നമുക്കറിയില്ല എന്താണ്. അപ്പം അറിയാത്തത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ക്ഷമ കാണിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു കപ്പലിൻ്റെ പലക പിടിച്ചെടുത്താൽ എന്താ ഉണ്ടാവുക? അത് മുങ്ങിപ്പോകും. ഇവരടക്കമുള്ള ആളുകൾ എന്ത് ചെയ്യും? വെള്ളത്തിലാകും. ഖാല അഖറഖതഹാ ലിതുഗ്രിഖ അഹ്ലഹാ ലഖദ് ജിഅ്ത ശൈഅൻ ഇംറ. എന്തുകൊണ്ട് പ്രതികരിച്ചു എന്നും ഈ വചനത്തിൽ തന്നെ മൂസാ നബി അലൈഹി സ്വലാം പറയുന്നുണ്ട്. ലഖദ് ജിഅ്ത ശൈഅൻ ഇംറ, ഗൗരവമുള്ള ഒരു കാര്യം തന്നെയാണ് താങ്കൾ ചെയ്തത്. ഇതൊരു നിസ്സാര കാര്യമല്ല. വെള്ളത്തിലോടുന്ന ഒരു കപ്പലിൻ്റെ പലക പറിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത് എത്ര ഗുരുതരമാണ്. നമ്മളടക്കമുള്ള ആളുകൾ മുങ്ങിച്ചാകണ കാര്യമാണ്. അതിലെന്ത് ശരിയാ ഉണ്ടാവുക? അതിനെന്ത് വിശദീകരണം ഉണ്ടാവുക? ചിന്തിച്ചാൽ ഒന്നും മനസ്സിലാക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാം മനസ്സ് പറയണത് ഇത് തീർത്തും തെറ്റായൊരു കാര്യമാണ്, ഒരിക്കലും ചെയ്യാൻ പറ്റൂല. കാരണം നമ്മളെ അക്കരെ കടക്കാൻ സഹായിച്ച കപ്പലിലെ കേടുവരുത്ത് നമ്മളടക്കമുള്ള ആളുകളെ മുക്കിക്കളയുന്നൊരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്. ഈ വിശദീകരണം വരുമ്പോൾ മനസ്സിലായി തീരും. അതാണ് കാര്യം. അപ്പോൾ ഇനി അടുത്തത് എന്താണ്? അപ്പോൾ ഇങ്ങനെ ചോദിച്ചപ്പോൾ എന്താണ്, വ്യവസ്ഥയ്ക്ക് വിപരീതല്ലേ ചോദ്യം. ഖാല അലം അഖുൽ ഇന്നക ലൻ തസ്തതീഅ മഇയ സ്വബ്റ. ഖാല അലം അഖുൽ, ഞാൻ പറഞ്ഞില്ലേ, ഇന്നക തീർച്ചയായും താങ്കൾക്ക് ലൻ തസ്തതി ആ കഴിയുകയേയില്ലെന്ന്, സാധിക്കുകയേയില്ലെന്ന്, മഅയ സുബ്റ എൻ്റെ കൂടെ ക്ഷമയോടുകൂടെ വരുവാൻ താങ്കൾക്ക് കഴിയുകയേയില്ല. എന്താ കഴിയുകയേയില്ല എന്നുള്ളതിന് അദ്ദേഹം പറഞ്ഞ കാരണം എന്തായിരുന്നു? വകൈഫ തസ്ബിറു അലാ മാലം തുഹിത് ബിഹി ഖുബ്റ. താങ്കൾക്ക് സൂക്ഷ്മമായി അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് താങ്കൾ എങ്ങനെ ക്ഷമിക്കും? ഏ ഈ കപ്പലിന് കപ്പലിൻ്റെ ഒരു പലക പറിച്ചെടുത്തത് ആ കപ്പലിൻ്റെ ആളുകൾക്കും എല്ലാവർക്കും ശാശ്വതമായൊരു ഗുണവും ഉപകാരവുമാണെന്ന് എങ്ങനെ ചിന്തിച്ചാലാ മനസ്സിലാവുക? അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നമുക്ക് വന്ന പ്രശ്നങ്ങളെക്കുറിച്ച് എങ്ങനെ ചിന്തിച്ചാലും നമുക്ക് നമുക്ക് എതിരായ ഒരു കാര്യത്തിലൊരു ഗുണം നമുക്ക് കാണാനേ പറ്റൂല. എന്നാൽ അതിലായിരിക്കും നമ്മുടെ ഒരു ഗുണമുണ്ടായിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് വിശ്വസിക്കണം, പ്രതീക്ഷിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പറഞ്ഞു, അതായത് അനുകൂലമായ കാര്യങ്ങളെക്കാളും പ്രതികൂലമായ ഖളാഉകളിലാണ് മനുഷ്യന് ഏറ്റവും ഗുണം നിറഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം അർത്ഥവത്തായ ഒരാശയമാണെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഖാല ലാ തുആഖിദ്നി ബിമാ നസീതു വലാ തുർഹിഖ്നി മിൻ അംരി ഉസ്റാ. സംഭവിച്ചു പോയില്ലേ, വ്യവസ്ഥ തെറ്റിയില്ലേ? അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം അദ്ദേഹത്തോടൊന്ന് ക്ഷമ ചോദിക്കുകയാണ്. ഖാല ലാ തുആഖിദ്നി ബിമാ നസീതു, ഞാൻ മറന്നുപോയതിനെപ്പറ്റി താങ്കൾ എന്നോട് നടപടിയെടുക്കരുത്. എന്താ നടപടി? അങ്ങനെ ചോദിച്ചാൽ പിന്നെ നമ്മളെ യാത്ര അവിടെ അവസാനിക്കുന്നതാണ്. അറിവന്വേഷിച്ചുള്ള ഈ യാത്ര സമാപിച്ചു പോകാൻ അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ തുടർന്ന് പോകണം. അതുകൊണ്ട് അദ്ദേഹം പറയാണ്, ഇത് ഒരു മറവിയുടെ ഭാഗമായിട്ടാണ്, മറന്നുപോയി. എന്ത് എന്താ മറന്നു പോകാൻ കാരണം? ഇത്തരമുള്ള ഒരു സന്ദർഭം, വലിയൊരു സംഭവം ഉണ്ടാവുമ്പോൾ നമ്മളെന്താ അറിയോ, ആ വാക്കൊക്കെ മറന്നു പോകും. അത് മുന്നിൽ കാണല്ലേ. ഒരു കപ്പലിൻ്റെ പലക അടർത്തിയെടുക്കുന്നത് മുന്നിൽ കാണുമ്പോൾ എന്ത് കണ്ടാലും ചോദിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ മറന്നുപോയി. കാരണം ഒരു സാഹചര്യം മുന്നിൽ വരുമ്പോൾ എന്ത് ചെയ്യും, അതൊക്കെ നമ്മൾ, അത് മനുഷ്യൻ്റെ ഒരു പ്രത്യേകത കൂടിയാണത്, അതവിടെ മറന്നുപോയി. അപ്പോൾ ഒരു കഠിനമായൊരവസ്ഥ വരുമ്പോൾ മനുഷ്യൻ എന്ത് ചെയ്യും, തൻ്റെ മനസ്സിലുള്ള പല കാര്യങ്ങളും ആ സന്ദർഭത്തിൽ അവൻ ഓർക്കാതെ പോകും. അതാണ് ഒരു അതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് കാലലാത്തു ആഹിദുനി ബിമാനസി, ഞാൻ മറന്നു പോയതിൽ നിങ്ങളത് ബിനിസിയാനി, എൻ്റെ മറവി. ഇവിടെ എനിക്കൊരു എക്സ്ക്യൂസ് ഉണ്ട്, എനിക്കൊരു ഒഴിവ് കഴിവുണ്ട്. കാരണം മറന്നതല്ലേ. മറന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ ഒരു കാര്യത്തിൽ ആത്മാർത്ഥത്തോടെ മറന്നു പറഞ്ഞാൽ പിന്നെ അവിടെ ഒന്നും പറയണ വരുമ്പോൾ നമ്മളെന്താ പറയുക? ഏ അതാണ് അവിടുത്തെ കാര്യം. ഇന്നക്കലൻ തസ്തതിയ മഅയ സുബ്റ എന്നതിൻ്റെ കൂടെ നിങ്ങൾക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവസാനം അദ്ദേഹം പറയുന്നത് വലാ തുർഹിഖുനി മിൻ അംരി ഉസ്ര, അതേപോലെ തന്നെ എനിക്ക് നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കരുത്, ഞാൻ നിങ്ങളുടെ കൂടെ അങ്ങനെ ഒരു യാത്രക്ക് വരില്ലേ, എനിക്കെൻ്റെ അറിവ് പഠിക്കാനും മനസ്സിലാക്കാനൊക്കെയുള്ള ഈ ഒരവസ്ഥയിൽ എനിക്ക് പ്രയാസം സൃഷ്ടിക്കരുത്. ഇങ്ങനൊരു സംഗതി ചോദ്യം എൻ്റെ അടുത്ത് വന്നു പോയത് കൊണ്ട് എൻ്റെ പേരിൽ നടപടിയെടുത്ത് എനിക്ക് താങ്കളുടെ കൂടെ യാത്ര ചെയ്യാനുള്ള അവസരമൊന്നും നഷ്ടപ്പെടുത്തരുത് എന്നാണ്. ഈ സംഭവം വിശദീകരിക്കുന്ന ഹദീസിൽ വരുന്നൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഈ കപ്പലുണ്ടല്ലോ, ഈ പിന്നെ പലക അടർത്തിയെടുത്ത കപ്പൽ, ഈ കപ്പലും ഒരു കുരുവി വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ ആ കുരുവി എന്ത് ചെയ്യുന്നുണ്ട് അറിയോ? കടലിൽ നിന്നും ഒരു കൊ ഒരു കൊത്തു കൊത്തിയിട്ട് അല്പം വെള്ളം എടുക്കുന്നുണ്ട്. അത് ഇതിൻ്റെ ഇടയിൽ ആര് അറിയങ്ങൾ മൂസാ നബി അലൈഹി സ്വലാമിന് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഖിദർ. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെയും നിൻ്റെയും താങ്കളുടെയും എല്ലാ അറിവും എല്ലാ അറിവുകളും കൂടെ കൂട്ടിയാലും അള്ളാഹുവിൻ്റെ അറിവ് ഈ വിശാലമായ സമുദ്രത്തിൽ നിന്നും ആ പക്ഷിയുടെ കൊക്കിൽ വന്നത്ര പോലും അറിവ് എനിക്കും താങ്കൾക്കുമില്ല. അങ്ങനത്തെ വലിയൊരാശയം പഠിപ്പിച്ചു കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ നമ്മുടെ അറിവിൽ പൂർണ്ണമാണ്, ഞാൻ ചിന്തിച്ചത് തന്നെയാണ് ശരി, ഇതിനപ്പുറത്ത് മറ്റൊരു ന്യായം ഈ വിഷയത്തിനുണ്ടാവാൻ വഴിയില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ മനുഷ്യനെങ്ങനെ കഴിയും? ഒരു കാര്യത്തിലും പറ്റില്ല. അള്ളാഹുവിൻ്റെ അറിവ് അത്രയും വിശാലമായതുകൊണ്ട് തന്നെ നമ്മുടെ അറിവുകൾക്ക് വളരെ പരിമിതികളുണ്ട് എന്നുകൂടെ എന്ത് ചെയ്യുന്നുണ്ട് അവിടെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ആ ഹദീസിൽ അങ്ങനെ ഒരു സംഭവം കൂടെ എന്ത് ചെയ്യുന്നുണ്ട് അറിയാ പറയുന്നുണ്ട്. അപ്പോൾ താങ്കൾ എന്നെ എന്ത് ചെയ്യരുത്, ഒരിക്കലും ഇതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ ഒരു നടപടി സ്വീകരിച്ച് പോകരുതേ, എനിക്കൊരു പ്രയാസം ഉണ്ടാക്കരുതേ, ഞാൻ തുടർന്ന് താങ്കളുടെ കൂടെ തന്നെ വരട്ടെ, ഇനി ഞാൻ എന്തായിരുന്നാലും ഒന്നും ചോദിക്കില്ലെന്നാണ് പറയണത്. അത് ആ അടിസ്ഥാനത്തിൽ വീണ്ടും ആ യാത്ര തുടർന്ന് പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ വളരെ വലിയ ഗുണപാഠങ്ങളാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഒന്ന് എന്താണ്? ഒരു വിദ്യാർത്ഥിക്കുണ്ടാകേണ്ട ക്ഷമ. അറിവുള്ള ഒരാളിൽ നിന്ന് എന്ത് സംഭവിക്കുമ്പോഴും അതിൻ്റെ അടുത്തൊരു ഘട്ടം മനസ്സിലാക്കാതെ അക്ഷമയോടെ ചോദിക്കരുത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അപ്രതീക്ഷിതമായ, അവിചാരിതമായ, അനിഷ്ടകരമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തായിരിക്കും ജീവിതത്തിൽ അതിൻ്റെ അടുത്തൊരു പരിണാമമെന്നോ പരിണിതിയെന്നോ നമുക്കറിയാൻ കഴിയാത്തതുകൊണ്ട് നാം കാത്തിരിക്കണം. നാം കാത്തിരിക്കണം. ഒരു വിസ നമുക്ക് നഷ്ടപ്പെട്ടത് ഒരു സ്ഥിരമായൊരു ജോലി നാട്ടിൽ കിട്ടാനായിരുന്നു എന്ന് ഒരു പക്ഷേ പിന്നീട് മനസ്സിലാക്കാനുള്ള ഒരു സാവകാശം നമുക്ക് വേണമെന്നതാണ് ഇത് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. അതുകൊണ്ട് ജീവിതത്തിന് വലിയ കാഴ്ചപ്പാട് നൽകുന്ന, അറിവിൻ്റെ പരിമിതിയെ ബോധ്യപ്പെടുത്തുന്ന, അറിവുള്ളവർ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ക്ഷമയോടുകൂടെ കാത്തിരിക്കണമെന്നും അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളിലുള്ള ഗുണങ്ങൾ അറിയാൻ നമ്മുടെ പരിമിതമായ അറിവ് കൊണ്ട് പറ്റില്ലെന്നുമുള്ള വലിയ സന്ദേശങ്ങളാണ് നമുക്ക് അറിയിച്ചു തരുന്നത്. ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഓതാം. ഖാല ഫഇനിത്തബഅതനി ഫലാ തസ്അൽനി അൻ ശൈഇൻ ഹത്താ ഹത്താ ഉഹ്ദിസ ലക മിൻഹു ദിക്റാ. ഫൻതലഖാ ഹത്താ ഇദാ റകിബാ ഫിസ്സഫീനതി ഖറഖഹാ ഖാല അഖറഖ്തഹാ ലിതുഗ്രിഖ അഹ്ലഹാ ലഖദ് ജിഅത ശൈഅൻ ഇംറാ. ഖാല അലം അഖുൽ ഇന്നക ലൻ തസ്തതീഅ മഇയ സബ്റാ. ഖാല ലാ തുആഖിദ്നി ബിമാ നസീതു വലാ തുർഹിഖ്നി മിൻ അംരി ഉസ്റാ. ഇൻഷാ അല്ലാഹ് രണ്ട് സംഭവങ്ങളും കൂടെ ഉണ്ട്. അടുത്ത ക്ലാസ്സിൽ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഖുർആൻ പഠിച്ച് അത് ഉൾക്കൊണ്ട് അതിൻ്റെ സമാധാനവും വെളിച്ചവും ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയുന്ന സൗഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ.